Hello,
hi.
hi sir, സുഖമായിരിക്കുന്നോ?
ആ, കുഴപ്പമില്ല.
ഇപ്പൊ കണ്ണൂരാണോ എറണാകുളത്താണോ?
ഇപ്പം എറണാകുളത്തുള്ളത്.
ആണോ?
പിന്നെ കുറേ നാള് എവിടെയായിരുന്നു ശരണ്യ?
ഓ,
ഒളിവിലായിരുന്നു.
ഒളിവിലല്ല സർ, ഞാൻ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം സാറിനെ വിളിച്ചിരുന്നു, അപ്പോൾ കോൾ കണക്ട് ആവുന്നുണ്ടായില്ല.
ആണോ?
ആ, പിന്നെ
ഇപ്പം എത്ര കോളേജിൽ പോകുന്നുണ്ട്?
ഇപ്പോൾ രണ്ട് കോളേജ് ജാനുവരിയിൽ ജോയിൻ ചെയ്തു.
അത് ശരി.
ഞാൻ ആ സമയത്താണ് സാറിനെ വിളിച്ചത്. അപ്പോൾ ഇല്ലായിരുന്നു, കിട്ടുന്നില്ലായിരുന്നു.
ആ അതെ, കോഴിക്കോട് ആകാശവാണിയുടെ ഇത് എവിടെയാ?
ആ, ബീച്ചിൽ, ബീച്ച് ഹോസ്പിറ്റലില്ലേ അതിൻ്റെ തൊട്ടടുത്ത് അവിടെ.
ആ ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
ആ ആ ബീച്ച് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അവിടെ തന്നെ.
ഏ ആ അടുത്ത്. Okay okay okay.
ആ,
ഞാൻ ഒരു പിന്നെ പതിനഞ്ച് മുതൽ കോഴിക്കോട് ഭാഗത്തുണ്ട്.
പതിനഞ്ച് മുതൽ
ആ, കോഴിക്കോട് ഭാഗത്തെന്ന് വെച്ചാൽ പേരാമ്പ്ര സൈഡിലാണ് ഷൂട്ടിങ്.
ആണോ? പുതിയ ഫിലിമാണോ?
അതെ
പേരാമ്പ്ര നമ്മുടെ ഇവിടെ വടകരയ്ക്കടുത്തല്ലേ?
അതെ.
ആ, നമുക്കപ്പോൾ കാണാം അല്ലേ?
ആ, കാണാം.
ഞാൻ സാറിനെ വിളിക്കുന്നുണ്ട് എന്തായാലും പതിനഞ്ചിന് ശേഷം. സാറിൻ്റെ തന്നെ ഫിലിമാണോ?
അല്ല, ഞാൻ അഭിനയിക്കുന്നേ ഉള്ളൂ.
പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, അസുഖമൊക്കെ മാറിയല്ലോ അല്ലേ? ട്രീറ്റ്മെൻറ്റിലാണോ സാർ, എങ്ങനെയാണ്?
ആ, ചെറുതായിട്ട് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് പോകുന്നു.
ആ ഹാ ഹാ.